Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
നാടകാനുഭവങ്ങൾ പങ്കുവച്ച് മായന്നൂർ കെഎസ്ആർഎംഎസ് ഗ്രാമീണ വായനശാലയിൽ മായന്നൂരിലെ നാടക പ്രവർത്തകരും സംസ്ഥാന നാടകോത്സവത്തിൽ പങ്കെടുത്തവരും.
മായന്നൂർ കെഎസ്ആർഎംഎസ് ഗ്രാമീണ വായനശാലയിൽ മായന്നൂരിലെ നാടക പ്രവർത്തകരും സംസ്ഥാന നാടകോത്സവത്തിൽ പങ്കെടുത്തവരും ഒന്നിച്ചിരിക്കാമെന്ന പരിപാടിയിൽ നാടകാനുഭവങ്ങൾ പങ്കുവച്ചു. വായനശാല പ്രസിഡന്റ് ടി വസന്തകുമാരി ടീച്ചർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വായനശാല vice president T Raveendran, Thalappilly Taluk Library Council executive അംഗം എം പി സ്വാമിനാഥൻ എന്നിവർ പങ്കെടുത്തു. ഫാബിയും ബഷീറും കുറെ കഥാപാത്രങ്ങളും എന്ന നാടകത്തിന്റെ രചനയും സംഭാഷണവും നിർവഹിച്ച സി എം വാസുദേവൻ മാസ്റ്റർ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൌൺസിലിന്റെ നാലാമത് സംസ്ഥാന നാടകോത്സവത്തിലെ മികച്ച നടി ബി വിനീത, മറ്റ് അഭിനേതാക്കൾ എന്നിവരും സന്നിഹിതരായിരുന്നു.
പറ്റുന്ന രീതിയിൽ ഫസ്റ്റ് പ്രൈസ് നമ്മുടെ നാടകത്തിന് കിട്ടുന്നത്. പിന്നെ വിനീതയുടെ ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് പറയാതെ പറ്റില്ല. ഇത്രയും തന്മയത്തോടു കൂടിയിട്ട് അവതരിപ്പിച്ചത് വളരെ പറയാൻ സംശയമൊന്നുമില്ല. പിന്നെ ഇതുപോലെ മാഷ് ഇതുപോലെ വേറെ നാടകത്തിന്റെ പിന്നാലെ ഒരു ട്രാൻസ്ലേഷൻ എഴുതി വെച്ചിട്ടുണ്ട്, മങ്കീസ് പോ എന്ന് പറഞ്ഞിട്ട്. വളരെ 1902-ൽ എഴുതപ്പെട്ടൊരു നാടകമാണ്. ഇംഗ്ലീഷ് നാടകത്തിന് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് അതൊരിക്കലും ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്തത് എന്റെ കയ്യിൽ നിന്ന് എഴുതിയൊക്കെ പോയി. പിന്നെ മാഷ്ക്ക് ഞാൻ ഒറിജിനൽ ബുക്ക് കൊടുത്തു. ഞാൻ കോളേജിൽ പഠിക്കുന്ന ബുക്കാണ്, 7 1 പ്ലേസ്.
CCV news, Kondazhy.